ഇന്ത്യൻ സുരക്ഷാ സേനയുടെ ശക്തിയെക്കുറിച്ച് പല രാജ്യങ്ങളും ഇപ്പോൾ ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട്. ഇന്ത്യ പാക് സംഘർഷത്തിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നിമിഷങ്ങൾ കൊണ്ട് തിരിച്ചടി നൽകിയതും ആ സംഘർഷം അവസാനിപ്പിക്കാൻ സാധിച്ചതും ഇന്ത്യൻ സേനയുടെ കരുത്തുകൊണ്ടാണ്. ആ കരുത്തിനെ അമ്പരപ്പോടെയാണ് രാഷ്ട്രങ്ങൾ കണ്ടത്. മാത്രമല്ല, 2025 ഏപ്രിൽ 22-ന് പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിൽ 26 സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സുരക്ഷാ സേന ജമ്മു കാശ്മീരിലുടനീളം ഭീകരവിരുദ്ധ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ആക്രമണത്തിന് ഏകദേശം 100 ദിവസത്തിനുള്ളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ളതും രഹസ്യാന്വേഷണം നയിക്കുന്നതുമായ ദൗത്യങ്ങളുടെ ഒരു പരമ്പരയിലൂടെ ആകെ 12 കൊടും ഭീകരരെ ഇല്ലാതാക്കിയതായിട്ടാണ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. പഹൽഗാം കൂട്ടക്കൊലയിലെ കുറ്റവാളികൾ പാകിസ്ഥാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പായ the resistance ഫ്രണ്ടുമായി ബന്ധമുള്ളവരായിരുന്നു. കേന്ദ്രഭരണ പ്രദേശത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന അത്തരം സംഘടനകൾ ഉയർത്തുന്ന ഭീഷണി നിർവീര്യമാക്കാൻ സുരക്ഷാ ഏജൻസികൾ ഒന്നിലധികം ഏജൻസികളിലൂടെ ഏകോപിത ശ്രമങ്ങൾ ആരംഭിച്ചു. കൊല്ലപ്പെട്ടവരിൽ 6 പേർ പാകിസ്ഥാൻ തീവ്രവാദികളാണെന്നും ബാക്കിയുള്ള 6 പേർ സമീപകാല ഭീകരാക്രമണങ്ങളിൽ ഉൾപ്പെട്ട പ്രാദേശികമായി റിക്രൂട്ട് ചെയ്യപ്പെട്ട തീവ്രവാദികളാണെന്നും തിരിച്ചറിഞ്ഞു. ജമ്മു കാശ്മീരിലുടനീളമുള്ള യൂണിറ്റുകൾ അതത് മേഖലകളിൽ പതിവായി പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാൽ ഈ ദൗത്യങ്ങളുടെ കൃത്യമായ എണ്ണം പറയാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിവുള്ള വൃത്തങ്ങൾ വ്യക്തമാക്കി. ജൂലൈ 28-ന് നടന്ന ഏറ്റവും സ്വാധീനമുള്ള ദൗത്യങ്ങളിലൊന്നാണ് ഓപ്പറേഷൻ മഹാദേവ്. പഹൽഗാം ആക്രമണവുമായി നേരിട്ട് ബന്ധമുള്ള 3 തീവ്രവാദികളെ ശ്രീനഗറിലെ ഡാച്ചിഗാം പ്രദേശത്തിന് സമീപം വെടിവെച്ചു കൊന്നു. അവരിൽ ഒരാളെ ബൈസരൻ കൊലപാതകങ്ങളുടെ സൂത്രധാരനായി തിരിച്ചറിഞ്ഞു. ഒരു ദിവസത്തിനു ശേഷം പൂഞ്ച് സെക്ടറിൽ ഓപ്പറേഷൻ ശിവശക്തി ആരംഭിച്ചു. അതിന്റെ ഫലമായി 2 തീവ്രവാദികളെ കൂടി ഇല്ലാതാക്കി. പഹൽഗാം സംഭവം നടന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നടപടികൾ ആരംഭിച്ചതായി സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചിട്ടുമുണ്ട്. തെക്കൻ കാശ്മീരിൽ പ്രത്യേകിച്ച് ഷോപ്പിയാനിലും പുൽവാമയിലും 4 പ്രധാന ഓപ്പറേഷനുകൾ നടത്തി. അതിർത്തി കടന്നുള്ള ഭീകരതയെ നേരിടുന്നതിൽ കൂടുതൽ ആക്രമണാത്മക സമീപനത്തിലേക്കുള്ള മാറ്റത്തിന്റെ സൂചനയാണ് ഈ ആദ്യകാല നടപടികൾ. മെയ് മധ്യത്തിൽ 2 നിർണായക ഓപ്പറേഷനുകൾക്ക് സാക്ഷ്യം വഹിച്ചു. ഷോപ്പിയാനിലെ കെല്ലർ ഫോറസ്റ്റിൽ 3 ലഷ്കർ ഇ തോയ്ബ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. തുടർന്ന് മെയ് 15-ന് ട്രാലിലെ നാദിർ പ്രദേശത്ത് മറ്റൊരു ദൗത്യം നടന്നു. അതിൽ 3 തീവ്രവാദികളുടെ ജീവൻ കൂടി ലഭിച്ചു. ഭീകരവാദ ഘടകങ്ങളെ തുടച്ചു നീക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യൻ പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിന്നില്ല. നിയന്ത്രണ രേഖയ്ക്കപ്പുറം ശക്തമായി പ്രതികരണമായി മെയ് 6, 7 തീയതികളിൽ ഇന്ത്യൻ സായുധ സേന ഓപ്പറേഷൻ സിന്ദൂർ നടത്തി. ഈ ഓപ്പറേഷനിൽ പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും 9 ഭീകര വിക്ഷേപണ പാടുകൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. കൃത്യമായ വ്യോമ കര ആക്രമണങ്ങളിൽ 100-ലധികം ഭീകരർ കൊല്ലപ്പെട്ടു. ഈ ലോഞ്ച് പാഡുകളിൽ ഭൂരിഭാഗവും കാശ്മീരിലെ നുഴഞ്ഞുകയറ്റത്തിനും ആക്രമണത്തിനുമുള്ള വേദികളായി ഉപയോഗിച്ചിരുന്നു. പഹൽഗാം ആക്രമണത്തിന് മുൻപ് പാക് അധീന കാശ്മീരിലുടനീളം 42 സജീവ തീവ്രവാദ ലോഞ്ച് പാഡുകൾ ഉണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ കണ്ടെത്തിയിരുന്നു. ഏകദേശം 110-130 തീവ്രവാദികൾ അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 70-75 തീവ്രവാദികൾ കാശ്മീർ താഴ്വരയിൽ സജീവമാണെന്ന് കരുതപ്പെടുന്നു.
അതേസമയം 60-65 പേർ ജമ്മു, രജൌരി, പൂഞ്ച് മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ബൈസരൻ ആക്രമണത്തിന് ശേഷമുള്ള 100 ദിവസത്തിനുള്ളിൽ ഈ സംഘത്തിലെ 6 പാകിസ്ഥാൻ തീവ്രവാദികൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. ഇതവരുടെ സജീവ ഭീഷണി ഗണ്യമായി കുറച്ചു. മഹാദേവ്, ശിവശക്തി തുടങ്ങിയ ഓപ്പറേഷനുകൾ ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളെ ഇല്ലാതാക്കുക മാത്രമല്ല, അതിർത്തി കടന്നുള്ള ഭീകരതയോടുള്ള ഇന്ത്യയുടെ സഹിഷ്ണുതയില്ലാത്ത സമീപനത്തെക്കുറിച്ചുള്ള വ്യക്തമായ സന്ദേശം അയക്കുകയും ചെയ്തു. പേര് വെളിപ്പെടുത്തരുതെന്ന ഉപാധിയോടെ ഒരു ഉദ്യോഗസ്ഥൻ ഇന്ത്യ ടുഡേയോട് വ്യക്തമാക്കിയതാണ്. തെക്കൻ കാശ്മീരിലും രജൌരി, പൂഞ്ച് എന്നിവിടങ്ങളിലും ദുർബല പ്രദേശങ്ങളിൽ സുരക്ഷാ സേന അതീവ ജാഗ്രത തുടരുകയാണ്. സൈന്യം, ജമ്മു കാശ്മീർ പോലീസ്, രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ എന്നിവയുടെ സംയുക്ത സംഘങ്ങൾ വ്യാപകമായ തിരച്ചിൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. നിയന്ത്രണ രേഖയുടെ ഇരുവശത്തുമുള്ള നിരന്തര ശ്രമങ്ങളിലൂടെ ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാനും ഭാവിയിൽ ആക്രമണങ്ങൾ തടയാനും ഇന്ത്യൻ സേന ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ടെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. കാശ്മീരിലെ ദ്രുത കരസേനാ നടപടികളും അതിർത്തി കടന്നുള്ള ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള തന്ത്രപരമായ ആക്രമണങ്ങളും പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് ശേഷമുള്ള ഇന്ത്യയുടെ ഭീകരവിരുദ്ധ തന്ത്രത്തിൽ ഗണ്യമായ വർധനവ് അടയാളപ്പെടുത്തുന്നു. News desk, Karma News.